ചേട്ടാ, ഈ സ്ഥലത്തിന് കാട്ടാക്കട എന്ന പേര് വരാൻ കാരണം എന്താ അറിയോ?
കാട്ടാക്കട എന്നറിയില്ല.
അറിയോ?
എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ.
അറിയില്ല.
അറിയില്ല.
കാട്ടാക്കട തിരുവനന്തപുരം ജില്ലയിലെ അവസാനം രൂപം കൊണ്ട താലൂക്കാണ്. 5 താലൂക്കുകളിൽ അവസാനം രൂപം കൊണ്ട താലൂക്കാണ് കാട്ടാക്കട താലൂക്ക്. അതായത് നെയ്യാറ്റിൻകരയുടെ കുറേ ഭാഗങ്ങളും നെടുമങ്ങാട് താലൂക്കിൻ്റെ കുറേ ഭാഗം കൂടെ ചേർന്നാണ് ഈ കാട്ടാക്കട എന്ന് പറയുന്ന മലയോര താലൂക്ക് രൂപപ്പെട്ടത്. എന്നാൽ 1817 മിലിറ്ററി സർവേ നടത്തിയ വാർഡൻ ഗവർണറുടെയും റിപ്പോർട്ടിൽ കാട്ടാക്കടയില്ല, അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ അതിനർത്ഥം കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലനാമം പിൽക്കാലത്ത് രൂപപ്പെട്ടത് എന്നാണ്. അതല്ലെങ്കിൽ അന്ന് അത് ഉണ്ടായിരുന്നെങ്കിൽ പോലും ശ്രദ്ധിക്കപ്പെടാവുന്ന ഒരു സ്ഥലനാമമായിരുന്നില്ല കാട്ടാക്കട. അപ്പോൾ നമുക്ക് കാട്ടാൽ കട എന്ന് പറയാനൊരു കാര്യമുണ്ട്. കാരണം ഈ ജംഗ്ഷനിൽ ഒരു ക്ഷേത്രമുണ്ട്, ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്, കാട്ടാൽ ഭദ്രകാളി ക്ഷേത്രമാണ്. അപ്പോൾ കാട്ടാക്കട എന്ന് പറഞ്ഞാൽ കാട്ടാൽ അധികം കട എന്ന് ആണ്. അപ്പോൾ ഒരു കടയുടെ പേരിൽ സ്ഥലനാമം രൂപപ്പെടുമോ എന്നുള്ളത് ഒരു സംശയം ഉദിക്കാം. അങ്ങനെയെങ്കിൽ ആ കടയ്ക്ക് മറ്റൊരർത്ഥമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് കട? ഇന്ന് നമ്മൾ കടയെന്ന് പറഞ്ഞാൽ ഒരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു മുറിയെക്കുറിച്ചാണ്. കച്ചവടം നടക്കുന്ന ഒരു മുറിയാണ് കട. കടയ്ക്ക് മറ്റൊരർത്ഥമുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ സംഘകാല കൃതികളോളം 2000-ഓളം കൊല്ലം പഴക്കമുള്ള സംഘകാല കൃതികളിലൂടെ ഒന്ന് യാത്ര ചെയ്യണം. അതിൽ കട എന്ന് പറഞ്ഞാൽ ചരക്കുകൾ കൈമാറ്റം ചെയ്യുവാനുള്ള ഇടം. അത് ആ ഇടങ്ങളെ മൂന്നായി തിരിച്ചിരുന്നു. അപ്പോൾ അന്ന് ഈ കടയ്ക്ക് മറ്റൊരു പേര് കൊടുത്തിട്ടുണ്ട്, അങ്ങാടി. അപ്പോൾ കടയെന്നും അങ്ങാടി എന്നും പറയുന്നത് ചരക്കുകൾ കൈമാറ്റം ചെയ്യുന്ന ഇടങ്ങളാണ്. അങ്ങാടികൾ മൂന്ന് തരം. പകല് കൂടുന്ന നാളങ്ങാടി, നമ്മുടെ രാവിലെ ചന്ത. വൈകുന്നേരം കൂടുന്ന അല്ലങ്ങാടി, നമ്മുടെ അന്തിച്ചന്ത. മൂന്നാമത്തെ ചന്ത രാത്രി കൂടുന്ന രാവങ്ങാടി, നമ്മുടെ രാത്രി ചന്ത. ചന്തക്കരത്തിന് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന കടക്കായി എന്നാ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഉച്ചക്കട എന്ന് പറയുന്ന ആളങ്ങാടിയാണ്. ഉച്ചയ്ക്ക് കൂടുന്ന ചന്ത എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. എന്നാൽ മുറിക്കുള്ളിൽ ചെയ്യുന്ന അഥവാ അറയ്ക്കുള്ളിൽ ചെയ്യുന്ന കച്ചവടം ചെയ്യുന്ന സ്ഥലത്തിന് പണ്ടൊരു പേരുണ്ടായിരുന്നു, കടയറ. അപ്പോൾ കടയിൽ നിന്ന് ക്രമേണ ഉണ്ട് അറ മുറിഞ്ഞു പോവുകയും കടയറയിൽ നിന്ന് അറ മുറിഞ്ഞു പോയി കടയായി ചുരുങ്ങുകയും ചെയ്തു. അതിൻ്റെ ഷോപ്പ് അഥവാ പീടിക എന്ന് പേര് വരികയും ചെയ്തു. അപ്പോൾ ഈ കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്ത് ചന്ത രൂപപ്പെടുകയും ആ കാട്ടാലിന് ചുറ്റും ചന്ത രൂപപ്പെടുകയും അങ്ങനെ ആലിൽ നിന്ന് ആലിൻ്റെ മേൽവിലാസത്തിൽ കാട്ടാൽ ചന്ത എന്ന് പേര് വരികയും അത് കാട്ടാൽക്കട എന്ന് പറയുകയും ഈ കാട്ടാൽക്കട പിന്നെ ലകാരം ലോപിച്ച് കാട്ടാക്കടയായി മാറുകയും ചെയ്തു എന്ന് വ്യക്തമാക്കി തരുന്ന ചന്ത ഇന്നും കാട്ടാക്കടയിൽ കാണാം. അതുകൊണ്ടാവാം 1817 എഴുതിയ റിപ്പോർട്ടിൽ കാട്ടാക്കട ഇല്ലാതെ പോയത്. അങ്ങനെയെങ്കിൽ ആ ചന്തയുടെ പഴക്കം 1817 ശേഷം 200 കൊല്ലത്തിനകമേ പഴക്കമുണ്ടാവൂ എന്ന് ധരിക്കുന്നതായിരിക്കും ഭംഗി. അങ്ങനെ ആലിൻ്റെ ചുവട്ടിൽ കിളിച്ചു വന്നൊരു സ്ഥലനാമമാണ് കാട്ടാക്കട. ഇന്നതൊരു താലൂക്കിൻ്റെ പേരായി മാറി.